നമസ്കാരം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പ്രതിരോധ രംഗത്ത് ഇന്ത്യക്ക് ശക്തമായ ഒരു വേരോട്ടം ഉണ്ടായ സമയം തന്നെ ആണ് ഈ കഴിഞ്ഞു പോയ വർഷങ്ങൾ അത്രയും. നരേന്ദ്രമോദി സർക്കാർ വന്നതോടുകൂടിയാണ് പ്രതിരോധ രംഗത്ത് ഇന്ത്യ ശോഭിക്കാൻ തുടങ്ങിയതും. മാത്രമല്ല, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ നിരവധി പ്രോജക്റ്റുകളാണ് അദ്ദേഹം കൊണ്ടുവരാൻ ശ്രമിച്ചതും കൊണ്ടുവന്നിട്ടുള്ളതും. അതിനെല്ലാം എതിരെ എന്തെല്ലാമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് അതിനെ തടയിടാൻ ശ്രമിച്ചാലും അത് നിർബാധം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് സർക്കാർ. ഒരു കേന്ദ്ര സർക്കാർ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് ആരൊക്കെ എതിർപ്പ് പ്രകടിപ്പിച്ചാലും ചെയ്യേണ്ടതുണ്ട്. അത്തരത്തിലൊരു കാര്യമാണ് പ്രതിരോധ രംഗത്തെ സമ്പന്നമാക്കുക എന്നുള്ളത്. പണ്ട് ഒരടിക്ക് അടി തിരിച്ചടി വാങ്ങിക്കൊണ്ടുവരാൻ മാത്രമേ ഒരു ഘട്ടത്തിലൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇന്ന് ഇന്ത്യൻ സേനയ്ക്ക് ഇങ്ങോട്ടടിച്ചാൽ തിരിച്ചടിച്ചിട്ടേ വരാൻ പാടുള്ളൂ എന്നുള്ള രീതിയിലേക്ക് ഇന്ത്യൻ സേന മാറിയിരിക്കുന്നു. അതിനുള്ള കരുത്തുറ്റ നേതാക്കളൊക്കെ തലപ്പത്ത് വന്നിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്ന ആയുധങ്ങളാകട്ടെ മറ്റെന്തുമാകട്ടെ അതിന് ആവശ്യക്കാർ ഏറെയാണ്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് നമ്മൾ ഉപയോഗിച്ചിരുന്നതിനേക്കാളൊക്കെ എത്രയോ കൂടുതലാണ് ഇപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് കയറ്റി അയക്കേണ്ടി വരുന്ന ആയുധങ്ങൾ. എത്രയോ രാജ്യങ്ങൾക്ക് നമ്മൾ ആയുധങ്ങൾ, വെപ്പൺസും എന്താ പറയാ, ഒരു ഡിഫൻസിന് വേണ്ടുന്ന കാര്യങ്ങളുമെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കുന്ന ആയുധങ്ങളാണ് കയറ്റി അയക്കുന്നത്. നേരത്തെ നമ്മൾക്ക് ഓരോ രാജ്യങ്ങളെയും ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി ആശ്രയിക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. ടാങ്ക്സിന്റെ കാര്യമായാലും റൈഫിളിന്റെ കാര്യമായാലും അങ്ങനെ ഓരോരോ കാര്യങ്ങൾക്കും. പക്ഷേ ഇപ്പോൾ നോക്കൂ, എത്ര ശക്തമാണ് ഇന്ത്യ. ഇന്ത്യയുടെ ആ ഡിഫൻസ് രംഗത്തെ ശക്തിയും കൂടിയാണ് സാമ്പത്തിക രംഗത്തെ ഉന്നതിയും ഡിഫൻസുമായി ചേർന്ന് നിൽക്കുന്ന ആ ശക്തിയും കൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇന്ന് ലോക രാജ്യങ്ങളോട് കിടപിടിച്ചു നിൽക്കുന്നത്. അല്ലെങ്കിൽ പലരുടെയും മധ്യസ്ഥ ചർച്ചയ്ക്ക് ഇന്ത്യ ചെല്ലേണ്ടി വരുന്നത്. അത്തരത്തിൽ നോക്കുമ്പോൾ ഒരു വളരെ സുപ്രധാനമായ ഒരു കരാർ അത് ഇന്ത്യയും റഷ്യയും തമ്മിൽ സംഭവിക്കുകയാണ്. അതായത് പ്രതിരോധ രംഗത്ത് തന്നെ, അതായത് ഡിഫൻസിൽ ഇന്ത്യയുടെ കുന്തമുനയായ സുഖോയ് വിമാനങ്ങൾ കയറ്റുമതി ചെയ്യാൻ ധാരണയായിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശന വേളയിലാണ് കയറ്റുമതി ഉൽപാദനത്തിന് ഇരു രാജ്യങ്ങളും യോജിച്ച് പ്രവർത്തിക്കാമെന്ന ധാരണയായത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിലായിരിക്കും സുഖോയ് Su-30 MKI വിമാനങ്ങൾ കയറ്റുമതി ചെയ്യാൻ നിർമ്മിച്ച കയറ്റുമതി ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നത്. അടുത്തിടെ ഫിലിപ്പീൻസിലേക്ക് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ ഇന്ത്യ കയറ്റുമതി ചെയ്തിരുന്നു എന്നുള്ളത് നമ്മളിവിടെ ഓർക്കേണ്ടതുണ്ട്. നിലവിൽ വ്യോമസേനയുടെ കയ്യിലുള്ള യുദ്ധവിമാനങ്ങളിൽ ഏറ്റവും മികച്ചതാണ് സുഖോയ് Su-30 MKI വിമാനങ്ങൾ. വ്യോമസേനയുടെ പക്കലുള്ള സുഖോയ് യുദ്ധവിമാനങ്ങളുടെ നവീകരണം നടക്കുകയും ചെയ്യുന്നുണ്ട്. 272 സുഖോയ് Su-30 വിമാനങ്ങളാണ് വ്യോമസേനയ്ക്ക് ഉള്ളത്. ഇതിൽ 50 എണ്ണം റഷ്യയിലും 222 എണ്ണം HALന്റെ നാസിക്കിലെ പ്ലാന്റിലുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൽ 40 വിമാനങ്ങൾക്ക് മാത്രമേ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസിനെ വഹിക്കാനുള്ള ശേഷിയുള്ളൂ. ഇന്ത്യയിൽ സുഖോയ് വിമാനങ്ങളുടെ ഉത്പാദനം പുനരാരംഭിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനാണ് ഇന്ത്യയും റഷ്യയും ചർച്ച നടത്തിയിരിക്കുന്നത്. സുഖോയ് വിമാനത്തിന്റെ അസംബ്ലി ലൈൻ HAL വൈകാതെ തന്നെ അവസാനിപ്പിക്കുകയും ചെയ്യും. നാസിക്കിലെ ഡിവിഷനിൽ മിഗ് ശ്രേണിയിലുള്ള യുദ്ധവിമാനങ്ങളുടെയും സുഖോയ് Su-30 MKIയുടെയും അറ്റകുറ്റപ്പണികളും മറ്റും തുടരാനാണ് നീക്കം നടക്കുന്നത്. കഴിഞ്ഞ 20 വർഷം കൊണ്ട് സുഖോയ് യുദ്ധവിമാനത്തിന്റെ നിർമ്മാണത്തിനായി 2000-ലധികം ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ സഹായമാണ് HAL ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് വിവരം. വ്യോമസേനയ്ക്ക് ലഭിക്കാനിരിക്കുന്ന 12 സുഖോയ് വിമാനങ്ങൾ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയായിരിക്കും നിർമ്മിക്കുക. മാത്രമല്ല, റഷ്യയുടെ സഹായത്തോടെ ഇന്ത്യയിലായിരിക്കും നിർമ്മാണം. കൂടുതൽ തദ്ദേശീയമായ ഉപകരണങ്ങളും പുതിയ സുഖോയ് Su-30 MKI വിമാനത്തിൽ ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് വിവരം. എന്തായാലും ഇന്ത്യ കുതിക്കുകയാണ് എന്നുള്ളതിൽ മാറ്റങ്ങളൊന്നുമില്ല. മറ്റുള്ളവരുടെ അതായത് റഷ്യയിൽ നിന്നും ഉൾപ്പെടെയുള്ളവരുടെ ചെറിയ രീതിയിൽ ഇങ്ങോട്ടേക്ക് സാധനങ്ങൾ എത്തിച്ചിട്ടാണ് ഈ വിമാനങ്ങളും മറ്റുള്ളവയുമൊക്കെ നിർമ്മിക്കുന്നതെങ്കിലും അതേ രീതിയിൽ തന്നെ അതവിടെ നിർമ്മിക്കുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ ഇത്തരം, അതായത് പുറമേ നിന്ന് ഇപ്പോൾ ലഭ്യമാക്കുന്ന വസ്തുക്കൾ കൂടി, അതിനാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ കൂടി ഉണ്ടാക്കിയെടുക്കാൻ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ കീഴിൽ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ഒരു ഭൂരിഭാഗത്തിലേറെ നമ്മൾ വിജയിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് പ്രതിരോധ രംഗത്ത് നിന്നൊക്കെ ലഭിക്കുന്ന സൂചനകൾ. എന്ത് തന്നെയായാലും റഷ്യയും നമുക്ക് ഏറ്റവും ഇന്ത്യയുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്താണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടത്താൻ പ്രധാനമന്ത്രി പോയപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെ അതിനെ തീർത്തും ഇല്ലാതെയാക്കുന്ന, നിഷ്പ്രഭമാക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ പലരും പ്രചരിപ്പിക്കാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ നോക്കുക, നമ്മളുടെ രാജ്യത്തേക്ക് എങ്ങനെയാണ് സമ്പാദ്യം, നമ്മൾ എങ്ങനെയാണ് സാമ്പത്തികമായും പ്രതിരോധമായും ഒക്കെ ഉന്നതിയിലേക്ക് എത്തേണ്ടത് എന്നുള്ള ദീർഘവീക്ഷണം ഈ സർക്കാരിനുണ്ട് എന്നുള്ളത് നമ്മൾക്ക് ഒരിക്കലും വിസ്മരിക്കാൻ കഴിയുന്ന ഒന്നല്ല. പലരും നമ്മുടെ രാജ്യത്തേക്ക് പലരുടെയും സംഭാവന വാങ്ങി നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ്. അതായത് ഒരു ഭാഗത്ത് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ സമ്പന്നതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, ഒരു ഭാഗത്ത് നിന്ന് മറ്റുള്ളവർ അതായത് ഇന്ത്യയെ തകർക്കണം എന്ന് ഉള്ള ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്നവരുടെ ഫണ്ട് വാങ്ങി അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. എന്തായാലും ഇതെല്ലാം ഇവിടെ നടക്കുമ്പോഴും ഇന്ത്യ മുന്നോട്ട് തന്നെ കുതിക്കുകയാണ്. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെയൊക്കെ നടപടി ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളുമൊക്കെ ഈ സാഹചര്യത്തിൽ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. നന്ദി.